ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം അപ്രതീക്ഷിതമായി പെയ്ത കനത്ത മഴയിലും കാറ്റിലും കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ ആലത്തൂർപ്പടി മച്ചിങ്ങലിൽ ചീനിമരത്തിന്റെ കൂറ്റൻ ശിഖരം പൊട്ടി ഓടിക്കൊണ്ടിരുന്ന ടിപ്പർ ലോറിക്ക് മുകളിലും സമീപത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാറിന് മുകളിലും വീണു. ടിപ്പർ ലോറിയുടെ ക്യാബിനും സ്റ്റിയറിംഗിനുമിടയിൽ കുടുങ്ങിയ ഡ്രൈവർ മേൽമുറി ചുങ്കം സ്വദേശി സി കെ അമീറിനെ Malappuram അഗ്നിരക്ഷാ സേനയെത്തി പരിക്കുകൾ കൂടാതെ പുറത്തെടുത്തു. ക്യാബിനുള്ളിൽ ഞെരുങ്ങി തല കുനിഞ്ഞു കുടുങ്ങിയ അമീറിനെ സുഗമമായി ശ്വാസമെടുക്കുന്നതിന് സേന ഹൈഡ്രോളിക് സ്പ്രെഡർ ഉപയോഗിച്ച് ക്യാബിൻ പൊക്കി നിർത്തിയ ശേഷം അരമണിക്കൂറോളം അതീവ സാഹസപ്പെട്ട് മരക്കൊമ്പ് മുറിച്ചുമാറ്റി ക്യാബിൻ വെട്ടിപ്പൊളിച്ച് പരിക്കുകളേൽക്കാതെ രക്ഷപ്പെടുത്തി സമീപത്തെ ആശുപത്രിയിലെത്തിച്ചു. ലോറിക്കും കാറിനും കേടുപാടുകൾ സംഭവിച്ചു. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ പോൾ വർഗീസിന്റെ നേതൃത്വത്തിൽ Senior Fire and Rescue Officer K Muhammad Kutty, Fire and Rescue ഓഫീസർമാരായ K P Shafeeq, K C Muhammad Faris, Akshay Rajeev, Abhinand, Fire and Rescue driver Rajesh, Home Guard Venugopal, Joy Francis എന്നിവർ ചേർന്നാണ് രക്ഷാദൌത്യം നടത്തിയത്. East Live Malappuram.